എന്താ?
ബീനയോട് ഒരു പ്രത്യേക കാര്യം പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനും സിസ്റ്ററും അല്ലാതെ വേറെ ആരും ഇതറിയാൻ പാടില്ല. അതുകൊണ്ടാ ഹോസ്പിറ്റലിൽ വെച്ച് പറയാതിരുന്നത്.
കാര്യം പറയൂ.
11-ാം നമ്പർ സെല്ലിൽ കിടക്കുന്ന എന്റെ സുഹൃത്ത് പ്രശാന്തിന് യാതൊരു അസുഖവുമില്ല.
ഇതെന്ത് പറ്റി? അവിടെ കിടന്ന് കറങ്ങി കറങ്ങി അസുഖം ശരിക്കും പിടിച്ചോ?
അല്ലെങ്കിലും സത്യം പറയുന്നവനെ ഭ്രാന്തനാക്കുന്ന ചരിത്രമല്ലേ നമുക്കുള്ളത്.
അയാൾക്ക് അസുഖം കൂടുതലാണെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്.
ഡോക്ടർ അതേ പറയൂ. എന്നാൽ ഞാൻ പറയുന്നു, അവന് ഭ്രാന്തില്ല. അവനെപ്പോലെ തന്നെ ഭ്രാന്തില്ലാത്ത മറ്റൊരാൾ കൂടി അവിടെയുണ്ട്. 4-ാം നമ്പർ സെല്ലിൽ കിടക്കുന്ന യമുന. ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭ്രാന്തനായി അഭിനയിച്ച് അവനവിടെ കഴിയുന്നത്.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഭ്രാന്തില്ലാത്ത ആരെങ്കിലും ഭ്രാന്താശുപത്രി കിടക്കുവോ?
അതിന് കാരണമുണ്ട്.
എന്ത് കാരണം?
ആ വരൂ, ഇവിടെ വരൂ. ആ ഇവിടെ ഇരിക്കൂ. വാ വാ, ഇവിടെ ഇരിക്കൂ. കൈ നോക്കി ശാസ്ത്രം പറയും. വരൂ, വാന്നേ. ആ ഇങ്ങോട്ട് വരൂ.
ആനകേറാ മലയിലെ ആടുകേറാ മലയിലെ എന്തോ കേറി വരുന്നു.
മാറിക്കോട്ടെ സാറേ, തേങ്ങാക്കൊല ഉണങ്ങി കിടക്കുവാ, വെട്ടിയിടട്ടെ. അയ്യോ, എന്റെ കുഞ്ഞിന്റെ തലേ തേങ്ങ വീണ്. അയ്യോ, ഓടി വായോ.
പാവം തെങ്ങേറ്റക്കാരനായിരുന്നു. തേങ്ങ ഇട്ടപ്പോ ഒരെണ്ണം ഒരു കുട്ടിയുടെ തലയിൽ വീണു. കുട്ടി ചത്തുപോയി. അന്ന് തുടങ്ങിയതാ.
ഇപ്പൊ
അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാനല്ലേ പറഞ്ഞേ?
വിടറോ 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 വിടറോ.
എവിടെ പോണതാ?
വിമൻസ് കോളേജിൽ ലെറ്റർ കൊടുത്തിട്ട് വരട്ടെ.
ആ, പെണ്ണുങ്ങൾക്ക് ലെറ്റർ കൊടുത്തു കൊടുത്താണല്ലോ ഈ പരുവത്തിലായത്. നിനക്ക് ഇവിടുന്ന് അസുഖം ഭേദമായിട്ട് പോകണമെന്ന് ഒട്ടും ആഗ്രഹിക്കുന്നു.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. റുക്ക വട്ടുകേലിയെ ഖേദ് ഹേ.
ആ മതി മതി മതി, പോ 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 പോ, അതോ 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 പോ പോ.
അയ്യോ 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 അയ്യോ.
സാറേ, മോഹച്ചവുള്ള പക്ഷിയിലെ നരേന്ദ്രനാഥ് വേണോ? അത് വേണ്ട സാറേ.
ക്ഷമ ചോദിക്കാൻ ആൻസി എന്നോട് എന്ത് തെറ്റാ ചെയ്തത്? മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങുമ്പോ പിന്നെ നമ്മൾ ചെയ്യുന്നതൊക്കെ യാന്ത്രികമായിരിക്കും.
ആ സാറ് പോ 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 ആ പോ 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 പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ വരൂ, വാന്നേ. ആ വാ, നിക്കണ അവിടെ, വാടാ ഇവിടെ. ആ നീ പോവാണല്ലേ? നിന്നെ ഒരു ദിവസം എന്റെ കൈ കിട്ടും. കഴിവറടാ മോനെ.
മിണ്ടരുത്, മിണ്ടാതെ അവിടെ ഇരുന്നോളണം.
മിണ്ടും. നീ പോയി അവിടുന്ന്. നീ വലിയ പുണ്യാഹത്തെയൊന്നും ചമയണ്ട.
മിണ്ടരുതെന്നല്ലേ എടി,
മിണ്ടല്ലേ പറഞ്ഞിട്ട് അടിക്കരുതെന്നാ പറഞ്ഞു. നീ വലിയ കേമിയാകുന്ന നീ ആരടി? നീ അമ്മയ്ക്ക് വലിയ അറിയാൻ പറ്റും.
നിർത്താനല്ലേ പറഞ്ഞത്? നിർത്താൻ.
എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട. ആരോട് ചോദിച്ചിട്ടാണ് സെല്ലിൽ കിടന്ന യമുനെ പുറത്തു കൊണ്ടുപോയത്?
ഇടയ്ക്ക് ആ കുട്ടിയെ പുറത്തു കൊണ്ടുപോകാറുള്ള ഡോക്ടർ. മാത്രമല്ല നോർമൽ ആണെന്ന് തോന്നി. പ്രത്യേകിച്ച് ഡോക്ടറുടെ കസിനല്ലേ.
നോക്ക്, ഹോസ്പിറ്റലിനകത്ത് സ്വന്തവും ബന്ധവും ഒന്നുമില്ല, ഡോക്ടറും പേഷ്യന്റുമാണ്. യമുന മതിൽ ചാടി പുറത്തു പോയിരുന്നെങ്കിലോ ആര് സമാധാനം പറയും? ഇനി എന്നോട് ചോദിക്കാതെ സെല്ലിൽ കിടക്കുന്ന ആരെയും പുറത്തിറക്കണ്ട. പൊയ്ക്കോ. ദേ, സ്പോർട്സിലുള്ള മെറിറ്റൊന്നും ഇതിനകത്ത് വേണ്ട. മതിൽ ചാടി രക്ഷപ്പെടാന്ന് വിചാരിച്ചോ? ഇനി ഈ സെല്ല് വിട്ട് നീ പുറത്തു പോവില്ല.
എന്തു പറ്റി സിസ്റ്റർ?
കയ്യിന്ന് വിട്ടുപോയതാ.
സൂക്ഷിക്കണേ, കൈ മുറിയും.
യമുനയ്ക്ക് വേഗം അസുഖം മാറി ഇവിടുന്ന് പോണോന്നില്ലേ?
എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ എനിക്ക് മരുന്നും ഇഞ്ചക്ഷനും ഷോക്കും ഒക്കെ തരുമായിരുന്നില്ലേ? ഇതുവരെ നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരുന്നത് വെറും വിറ്റാമിൻ ടാബ്ലറ്റ്സ് അല്ലേ? വെറും വിറ്റാമിൻ ടാബ്ലറ്റ്സ് കൊണ്ടാണോ ഇവിടുത്തെ പേഷ്യൻസ് അസുഖം മാറി തിരിച്ചു പോകുന്നത്?
സോറി യമുനെ, യമുനെ കുറിച്ചെല്ലാം ഞാൻ അറിഞ്ഞു. അറിഞ്ഞതെല്ലാം സത്യമാണോ എന്നറിയാനുള്ളൊരു ടെസ്റ്റ് അതാണ് ഈ കണ്ടത്. യമുനെ രക്ഷിക്കാൻ വന്ന പ്രഭാകരനും സെല്ലിലാണ്. നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ദുഃഖമുണ്ട്.
സിസ്റ്റർ.
ആഹാ, സിസ്റ്റർ ഇവിടെ നിൽക്കുകയാണോ? ലീലാമ്മ സിസ്റ്റർ അന്വേഷിക്കുന്നുണ്ട്. മേൽവാർഡിൽ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, വേഗം ചെല്ലു.
ഞാൻ ബീനയോട് തുറന്നു പറഞ്ഞു.
ബീനയോടോ?
അതെ, ഞങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി.
അതുപോട്ടെ, ഇന്നലെ നീ എവിടെയായിരുന്നു?
അളിയ, സത്യം പറയാലോ, ഞാനും ബീനയും കൂടി ഒരു ഔട്ടിങ്ങിന് പോയിരുന്നു.
ഔട്ടിങ്ങോ? ബീനയായിട്ടോ? അയ്യോടാ ചൊക്ക, ഞാനൊരാൾ ഇതിനകത്ത് കിടന്ന് നരയിക്കുന്നു, അപ്പൊ അവന്റെ ഒരു ഔട്ടിങ് കഴിവേറി.
അവൾക്ക് എന്നെ പറ്റിയിപ്പോ ഭയങ്കര അഭിപ്രായമാ. നീ എന്നെ വഴക്ക് പറയരുത്. അവളെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി എനിക്ക് സ്വല്പം ചീപ്പാകേണ്ടി വന്നു.
മനസ്സിലായില്ല.
ഞാൻ സിനിമാ സ്റ്റൈലിൽ ഒരു പാട്ട് പാടി. സ്റ്റെപ്പൊന്നും അറിഞ്ഞൂടെങ്കിലും അല്പം ഡാൻസും ചെയ്തു.
ഡാൻസ് ചെയ്യുന്നൊരു ചളക്ക്. ഡാൻസ് ചെയ്യാൻ നീ ആര്? മൈക്കിൾ ജാക്സണാ?
കളിയാക്കാതെ, ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഞാൻ പാട്ടുപാടിയ ആ സ്റ്റൈൽ നിനക്ക് കേൾക്കണോ?
എനിക്കൊരു പുല്ലും കേൾക്കണം.
അത് പറ്റില്ല, നീ കേൾക്കണം, കേൾക്കണം, കേട്ടേ പറ്റൂ. ഞാൻ പറഞ്ഞുതരാം. അതായത് പ്രകൃതി രമണീയമായ ആ സ്ഥലം.
വേണ്ടി വന്ന് നിന്നെ ഇതിനകത്ത് കയറ്റാൻ എനിക്ക് അറിയാമല്ലാഞ്ഞിട്ടല്ല. നീ യമുനയെ തട്ടിക്കൊണ്ടുപോകാൻ വന്ന് ചാരനാണെന്ന് ഡോക്ടറോട് പറഞ്ഞിട്ട് ഞാൻ പുല്ലുപോലെ ഇറങ്ങിപ്പോവും. കിടക്കണോ എനിക്കതിനകത്ത്?
ഞാൻ തമാശ പറഞ്ഞല്ലേ പ്രഭേ.
പുല്ല്.
ഞാൻ ബീനെ പ്രേമിച്ച് തന്നെ നിന്നെ യമുനെ ഇവിടുന്ന് മോചിപ്പിക്കാൻ വേണ്ടിയല്ലേ? സ്വന്തം സുഹൃത്തിന് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ആര് ചെയ്യും? ആ എന്റെ
ഏയ് പോളെ,
മറ്റുള്ള രോഗികളെ പോലെ പ്രഭാകരൻ സാറിനെ സിസ്റ്റർ കാണരുത്. ഒരു കലാകാരന്റെ ജീവിതം വളരെ വിലപിടിപ്പുള്ളതാണ്.
ഹലോ,
വേഗം ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത്.
ഇനി ഇഞ്ചക്ഷൻ ആവശ്യമുണ്ടോ?
ആ, ഇഞ്ചക്ഷന്റെ ആവശ്യമുണ്ട്, കൊടുക്കണം.
വന്നേ ഒരു മിനിറ്റ്.
എന്താ?
വാ. കുഞ്ഞിരാമൻ ചേട്ടൻ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി?
5-6 കൊല്ലമായി കാണും.
ആ, അതാണ് കുഴപ്പം.
എന്ത് കുഴപ്പം?
അല്ല, നല്ലൊരു കലാകാരന്റെ ജീവിതം ഇവിടെ കിടന്ന് നശിച്ചു പോയല്ലോ. സാരമില്ല, ഞങ്ങളുടെ വിശ്വകലാ തിയേറ്റേഴ്സിൽ ഞങ്ങളൊരു ചാൻസ് ചേട്ടന് വാങ്ങിച്ചു തരാം.
ആ, എന്നാ പ്രഭാകരൻ സാറിനെ ഡിസ്ചാർജ് ചെയ്യിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. വരൂ സിസ്റ്റർ.
എങ്ങനെയുണ്ട്? ഈ കുഞ്ഞിരാമനെ കയ്യിലെടുത്ത് ഓപ്പറേഷന്റെ മൂന്നാം ഘട്ടം നമ്മൾ ആരംഭിക്കും. കൈയോട്.
അപ്പൊ നമ്മൾ നാലാം ഘട്ടത്തിൽ ആരെ പിടിക്കും?
ഓം ക്രീം
ആകാശവാണി സംസ്കൃതത്തിൽ വാർത്തകൾ വായിക്കുന്നത് ശങ്കരവേലു.
എം ആകാശവാണി സംപ്രതി വാർത്താഹ സുയന്താം പ്രവാചക ബലദേവാനന്ദ സാഗര ശ്രീഹരിക്കോട്ടയാം റോക്കറ്റാം വിക്ഷേപണാഹ മൂക്കുംകുത്ത് വീണാഹ 32 കോടി പോയാഹ.
എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്?
എടാ പോളെ, നീയായിരുന്നു.
ഓഹോ, താനാണോ? താൻ എന്നെ വണ്ടി ഏറ്റി കൊല്ലാൻ നോക്കിയാണല്ലേ?
കൊള്ളാം, തേടിയ വള്ളി കാലി ചുറ്റെന്ന് പറഞ്ഞ പോലെയായി. നിങ്ങളിത് എവിടെ ആയിരുന്നു മക്കളെ? ഞാൻ നിങ്ങളെ അന്വേഷിക്കാൻ തുടങ്ങിയ നാളെ എത്രയാണെന്നറിയാവോ?
താനെന്തിനാ ഞങ്ങൾ അന്വേഷിക്കുന്നത്?
നീ എന്താ ഈ പറയുന്നേ? ഇങ്ങനെ നടന്നാ മതിയോ? നമുക്ക് നാടകം കളിക്കണ്ടേ? പ്രഭാകരൻ എവിടെ?
ഞങ്ങള് നാടൻ കളിയൊക്കെ നിർത്തി.
നിർത്തിയോ? പിന്നെ ഞാൻ നിങ്ങൾ ദേഷ്യത്തിൽ പറയുന്നത് വെച്ച് നിങ്ങളത് കാര്യത്തിലെടുക്കാവോ? നീ അറിഞ്ഞോ, സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല നാടക നടനുള്ള അവാർഡ് നമ്മുടെ പ്രഭാകരനാ.
നേരോ? എന്നിട്ട് പത്രത്തിലൊന്നും കണ്ടില്ലല്ലോ.
ഇന്ന് രാവിലെ ഫോണിൽ വിളിച്ചു പറഞ്ഞതാ. നാളത്തെ പത്രത്തിൽ എല്ലാ വിവരങ്ങളും ഉണ്ടാവും. നല്ല നാടകത്തിനുള്ള അവാർഡ് നമുക്കാടാ. നിങ്ങൾ അന്വേഷിക്കുന്ന സ്ഥലമൊന്നുമില്ല. ഞാൻ പ്രഭാകരന്റെ വീട്ടിലും പോയിരുന്നു.
വീട്ടിൽ പോയി എങ്ങനെ കാണും? പ്രഭ ഭ്രാന്താശുപത്രിയിലല്ലേ? പ്രശാന്തി മെന്റൽ ക്ലിനിക്കിൽ.
ഭ്രാന്താശുപത്രിയിലോ?
ആരോടും പറയരുത്, സത്യമായിട്ടും ഭ്രാന്തൊന്നുമില്ല. പ്രഭയ്ക്ക് ഭ്രാന്താശുപത്രി ജോലി കിട്ടി, ജോലി കിട്ടി. അതാ
പ്രശാന്തി മെന്റൽ ക്ലിനിക്.
നേരാണോ വക്കച്ചൻ ചേട്ടാ? എനിക്കാണോ ഇപ്രാവശ്യം അവാർഡ്?
അതേടാ മോനെ.
ചേട്ടാ, ഈ ബെസ്റ്റ് ആക്ടറിന് എന്റെ പേരൊന്നും പരിഗണനയിൽ വന്നില്ലേ?
ആ, നിന്റെ പേര് ജഡ്ജിങ് കമ്മിറ്റി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ടോ കണ്ടോ കണ്ടോ.
എടാ, നീ 3 പ്രാവശ്യം ഡയലോഗ് തെറ്റിച്ച് ഒഴിച്ചാൽ നാടകത്തിന് ഒരു കുഴപ്പമില്ലെന്നാണ് അവരുടെ ഏകകണ്ഠമായ അഭിപ്രായം. അല്ല, ഇവനത് എന്ത് പറ്റി?
അത് ഞങ്ങൾ യമുനയെ രക്ഷിക്കാൻ വേണ്ടി.
അന്ന് വക്കച്ചൻ ചേട്ടൻ വണ്ടി ഇറക്കി വിട്ടപ്പോ പെട്ടെന്നുണ്ടായ ഷോക്കിൽ സംഭവിച്ചതാ.
എന്റെ കർത്താവേ, എന്നോട് പൊറുക്കണേ.
പ്രഭാകരന് അത്രമാത്രം ആത്മാർത്ഥതായിരുന്നു ചേട്ടനോട്.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
എനിക്കും ഷോക്ക് വന്നതാ. ഭാഗ്യത്തിന് ഇവനെ പോലെ വട്ടായില്ല.
നിനക്കിനി പ്രത്യേകിച്ച് വട്ടുവരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ചേട്ടാ, ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്. ഞാൻ ഭ്രാന്തനായിട്ട് അഭിനയിക്കുകയല്ലേ.
വേണ്ട വേണ്ട വേണ്ട, ഇപ്പോഴും സ്റ്റേജിലാണെന്നാണ് അവന്റെ വിചാരം.
ഭ്രാന്തൻ റോളിന് പ്രഭാകരനെ വെല്ലാൻ വേറെ ആള് ജനിക്കണം. അറം പറ്റിയല്ലോടാ മോനെ.
ചേട്ടാ, സത്യമായിട്ട് എനിക്ക് ഭ്രാന്തില്ല. ഇതൊക്കെ ഞങ്ങളുടെ ഒരു പ്ലാനല്ലേ. പറഞ്ഞു കൊടുക്കണം പുല്ലേ.
കണ്ടോ, വയലന്റ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ എന്ത് ചെയ്യും? ഡോക്ടർമാര് വളരെ വില കൂടിയ മരുന്നുകളാണ് കുറിച്ച് തന്നിരിക്കുന്നത്. പോരാത്തിന് ഡെയിലി 6 നേരം ഫ്രൂട്ട്സും പാലും വാങ്ങിച്ചു കൊടുക്കണം. ഇതിനൊക്കെ കാശിന് ഞാൻ എവിടെ പോകും?
നല്ല കാര്യമായി പോയി. വിശ്വകലാ തിയേറ്റേഴ്സിന്റെ അഭിമാന സ്തംഭം ഇങ്ങനെ ഭ്രാന്തനായി കിടന്ന് മരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. നിനക്ക് എത്ര കാശ് വേണം പറ? 1000 രൂപയുണ്ട്, പിടിച്ചു.
Thank you. ദാനശീലത്തിൽ കർണന്റെ ചേട്ടനാണ് വക്കച്ചൻ ചേട്ടനെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
അതൊന്നും സാരമില്ല. വീണ്ടും നാടകം കളിക്കാൻ തുടങ്ങുമ്പോ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഞാൻ തിരിച്ചു പിടിച്ചോളാം. ആ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
ദേ, ഒരുമാതിരി ആസാക്കരുത്. 6 നേരം ഫ്രൂട്ട്സ് നിന്റെ അച്ഛനും മേടിച്ചോണ്ട് കൊടുക്കണ.
എന്റെ അച്ഛന് ഫ്രൂട്ട്സ് അത്ര ഇഷ്ടമല്ല.
ഞാൻ ഇതിനകത്തുള്ള കാര്യം നീ എന്തിനാ മാപ്പിളോട് ചെന്ന് ഒലത്താൻ പോയത്?
അത് ഒരബദ്ധം പറ്റി. അല്ല, അബദ്ധം പറ്റിയാണെന്ന് എനിക്ക് തോന്നും. എന്നാൽ അതല്ല കാര്യം. എടാ, വക്കച്ചൻ ചേട്ടന്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് നീറിക്കോട്ടെ എന്ന് കരുതി ഞാനിട്ട ഒരു പരിപാടിയാ. യമുനയുടെ കാര്യം പുള്ളി അറിയാനും പാടില്ല.
എടാ പോളെ, നീ കടയിൽ പോയി കുറച്ച് വിഷം വാങ്ങിച്ചോണ്ട് വാടാ.
എന്ത് വിഷം?
എന്ത് വിഷമെങ്കിലും ആയിക്കോട്ടെ, എന്നിട്ട് അതെനിക്ക് കലക്കിത്ത. എടാ പരമ തെണ്ടി, നിന്റെ ഒടുക്കലത്തെ ഓരോ ഐഡിയ കാരണമാ ഞാൻ ഈ കോലത്തിൽ ഇതിനകത്തായത്. എന്റെ കൺമുന്നിൽ കണ്ടുപോരുത്. പോടാ പോടാ.
ഹലോ, പ്രസ് ക്ലബ് അല്ലേ? ആ, ഞാൻ ചിറ്റാർ വക്കച്ചനാ. അതെ അതെ, വിശ്വകലാ തിയേറ്റേഴ്സിലെ വക്കച്ചൻ തന്നെ. പിന്നെ ഞാനിപ്പോ വിളിക്കാൻ കാരണം ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയ എന്റെ ട്രൂപ്പിൽ നടൻ പിരപ്പൻകോട് പ്രഭാകരനല്ലേ, അയാൾ ഇവിടെ പ്രശാന്ത് മെന്റൽ ഹോസ്പിറ്റലുണ്ട്. അത് പിന്നെ പെട്ടെന്ന് ഒരു ഷോക്ക് ഉണ്ടായതാ. അത് അത് അതൊക്കെ നേരിട്ട് പറയാന്നേ. എങ്ങോട്ട് പോരെ? ഞാനോ? ഞാൻ ഇവിടെ ഉണ്ടാവും. ആ, വേഗം പോരെ. ശരി. ആ,
എന്താ ഇത്?
പത്രക്കാരാ, പ്രഭാകരന്റെ വാർത്ത കൊടുക്കണ്ടേ?
പബ്ലിസിറ്റി കൊടുക്കാൻ പറ്റിയ രോഗം വല്ലതും ആണോ ചേട്ടാ?
എടാ, പ്രഭാകരന് വേണ്ടിയല്ല, നാടകത്തിന് പബ്ലിസിറ്റിക്ക് വേണ്ടിയാ. നാടകത്തിന് പൊരിഞ്ഞ ബുക്കിംഗ് ആയിരിക്കും.
എന്നാ എന്റെ ഒരു ഫോട്ടോ കൂടെ കൊടുക്കാൻ പറയണേ.
എന്തിന്? അവന്റെ വട്ടിന്റെ കാരണക്കാരൻ നീയാണെന്ന് പറഞ്ഞോണ്ടോ? ചേടാ, വന്നേ വന്നേ, വേഗം വന്നേ. എടുത്തോ എടുത്തോ, ഇഷ്ടം പോലെ എടുത്തോ, ഇഷ്ടം പോലെ എടുത്തോ.
എന്താ എന്താ?
ആ, പിന്നെ ഒരു കാര്യം, ട്രൂപ്പിന്റെ പേര് മറക്കരുത്, വിശ്വകലാ തിയേറ്റേഴ്സ്.
പോളെ,
എന്റെ പേര് ചിറ്റാർ വക്കച്ചൻ. വക്കച്ചൻ.
എന്താ എന്താ?
ഇവിടെ.
എടുക്കരുത്, ഫോട്ടോ എടുക്കരുത്, ഒറ്റ എടുത്തു വരുത്.
മണ്ടത്തരം പറയത്. ഇക്കാലത്ത് പത്രത്തിലൊരു ഫോട്ടോ അച്ചടിച്ച് വരുന്നത് നിസ്സാര കാര്യമാണോന്നാ ചോദിച്ചത്. ഒരു ഫോട്ടോ കൂടെ എടുത്തോ. ആത്മാർത്ഥ സുഹൃത്തിനെ ആശ്വസിപ്പിക്കുന്ന അതുല്യ കലാകാരൻ പോൾരാജ്. ഇങ്ങനെ എടുത്തോ.
അരങ്ങിലെ പോലെ ജീവിതത്തിലും. പത്രക്കാരൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അരങ്ങിൽ ഭ്രാന്തനായി അഭിനയിച്ച് ജീവിതത്തിലും ഭ്രാന്തനായി തീർന്ന അതുല്യനായ കലാകാരൻ.
പ്രഭേ,
തൃപ്തിയായല്ലോ നിനക്ക്?
ഏതായാലും നീ ആള് ഫേമസ് ആയില്ലേ?
ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
അയ്യോ, എവിടെ? എന്ത് പറ്റി? സോപ്പ് തേച്ചൊന്ന് കുളിച്ചു നോക്ക്.
പോളേ,
നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഈ ചെയ്തതൊക്കെ കുഴപ്പമാണെന്ന് നിനക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ യമുനയെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ നീ ആരാകും? വലിയ ഹീറോ.
എന്റെ മോൻ പ്രഭാകരൻ എവിടാ കിടക്കുന്നത്?
ദേ അവിടെ 11-ലുണ്ട്.
എന്റെ മോനെ പ്രഭാകരാ, എടാ നിനക്ക് എന്ത് പറ്റിയടാ?
എനിക്കൊന്നുമില്ലെന്ന്.
പത്രത്തിൽ നിന്നാണ് ഞങ്ങൾ വിവരം അറിഞ്ഞത്. പല നാടകക്കാരികളും കൈവശം തന്നതായിരിക്കും.
നിങ്ങൾ പേടിക്കണ്ട, എനിക്ക് ഒരസുഖവുമില്ല. അമ്മേ, ഭ്രാന്തനും മനുഷ്യനും എന്ന ഞങ്ങളുടെ പുതിയ നാടകത്തിന് വേണ്ടി ഭ്രാന്തന്മാരുടെ അനുഭവം പഠിക്കാൻ ഞാൻ ഒരാഴ്ച ക്യാമ്പ് ചെയ്തതല്ലേ. പത്രക്കാർ തെറ്റിദ്ധരിച്ചു, ഞാൻ എന്ത് ചെയ്യാനാ?
എന്റെ ഈശ്വര, ഇവൻ എന്തൊക്കെയായി പറയുന്നത്? കുടുംബത്തിൽ ആകെ കൂടിയുള്ള ഒരു ആൺതരിയ ഞങ്ങളോട് ഈ കടുങ്കൈ ചെയ്തല്ലോ.
ഓ, കിടന്ന് കരയാതെ അമ്മേ, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതാ നോക്ക്, അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുപ്പീനെ.
നമസ്കാരം.
ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നീ വീട്ടിൽ വന്നപ്പോ ഒരു വാക്ക് പറഞ്ഞോടാ ദുഷ്ട.
ഇനിയും ചെന്ന് പത്രക്കാരൻ നാട്ടുകാരൻ വിളിച്ചോണ്ട് വാടാ.
ഞങ്ങളുടെ ചേട്ടൻ എന്താ പറ്റിയേ? ഒന്ന് തുറന്നു പറഞ്ഞേ.
അല്ല, ഇപ്പൊ ഭ്രാന്തിന് പല കാരണങ്ങളും ഇങ്ങനെ.
നിനക്കറിയാം ഒരു കാര്യമില്ലാതെ എന്റെ മോനിത് സംഭവിക്കുവോ?
അല്ലമ്മേ, നിറച്ച് കാശ് കിട്ടാനുള്ള ഏർപ്പാടുണ്ടാക്കിയ ശേഷമാണ് പ്രഭാകരൻ ഭ്രാന്തനായത്.
ഭ്രാന്ത് വന്നതിന് ശേഷം കാശ് കിട്ടിയിട്ട് എന്താ കാര്യം?
അല്ലമ്മേ, ഇതിലൊരു വലിയ രഹസ്യമുണ്ടാ.
എല്ലാവരും മാറിക്കേ. ഒരു കലാകാരൻ മറ്റൊരു കലാകാരൻ നൽകുന്ന സ്വീകരണമാണ്. സാറേ, ആ തലയൊന്ന് നീട്ടിക്കേ, ഈ മാലയൊന്ന് ഇട്ടോട്ടെ.
കൊണ്ടുപോളൂ.
അയ്യോ, ഇന്നല്പം കൂടുതലാണല്ലോ.
സ്വല്പം ലേശം.
സാരമില്ല സാറേ, ആ തലയൊന്ന് കിട്ടിയാ മാലയൊന്ന് ഇട്ടോട്ടെ സാർ.
അയ്യോ എന്റെ മോന് ഭ്രാന്ത് പിടിച്ചേ.
അമ്മേ, അമ്മേ, ഒരു കാര്യം. ആ, ഞാൻ പറയുന്നത് വിശ്വസിക്കണം. വരണം, വന്നാട്ടെ വന്നാട്ടെ.
ചെല്ലു.
മോളെ, അമ്മയുടെ എല്ലാ പ്രതീക്ഷകളും നശിച്ചു മോളെ. സ്വന്തം ഒന്ന് പറയാൻ പോലും നമുക്കിവിടെ ആരുമില്ല. എത്ര ദിവസം വെച്ചാ നീ ഇതിനകത്ത് കഴിയ. നിന്നെ ഇങ്ങനെ കാണാൻ ഈ അമ്മയ്ക്ക് ശക്തിയില്ല മോളെ. മോളുടെ മനസ്സറിയാവുന്ന ഈ അമ്മ പറയാൻ പാടില്ലാത്താണ്. നീ കൃഷ്ണകുമാറിനെ വിവാഹം കഴിക്കണം. ഇവിടുന്ന് രക്ഷപ്പെടാൻ ഈ ഒരു വഴിയേ കാണുന്നുള്ളൂ.
അത് വേണ്ടമ്മേ, അയാളെ വിവാഹം കഴിക്കുന്നതിലും ഭേദം ഈ സെല്ലിൽ കിടക്കുന്നതാണ്. ഇതിനകത്ത് കിടന്ന് ഞാൻ മരിച്ചാലും എന്റെ ഈ തീരുമാനത്തിന് മാറ്റം ഉണ്ടാവില്ല.